കായംകുളം കാക്കനാട് മത്സ്യമാർക്കറ്റിൽ ഭക്ഷ്യസുരക്ഷാ വിഭാഗം പരിശോധന നടത്തി. ലൈസൻസ് ഇല്ലാത്ത വ്യാപാരികൾക്ക് നോട്ടീസ് നൽകുകയും ചെയ്തെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു.
കായംകുളം കാക്കനാട് മത്സ്യമാർക്കറ്റിൽ ഭക്ഷ്യസുരക്ഷാ വിഭാഗം സംയുക്ത പരിശോധന നടത്തി. ലൈസൻസ് ഇല്ലാത്ത വ്യാപാരികൾക്ക് നോട്ടീസ് നൽകുകയും ചെയ്തു. പരാതികളുടെ അടിസ്ഥാനത്തിലാണ് പരിശോധന നടത്തിയതെന്നും വരും ദിവസങ്ങളിൽ മൊബൈൽ ലാബ് ഉൾപ്പെടെ കൊണ്ടുവന്ന് പരിശോധന ശക്തമാക്കുമെന്നും ഭക്ഷ്യസുരക്ഷാ ഉദ്യോഗസ്ഥർ പറഞ്ഞു.
പൊതുജനങ്ങളുടെ വ്യാപകമായ പരാതിയുടെ അടിസ്ഥാനത്തിൽ കാക്കനാട് മാർക്കറ്റ് ഇന്നേ ദിവസം ഭക്ഷ്യസുരക്ഷാ വകുപ്പും പഞ്ചായത്ത്, അതായത് ചെട്ടികുളങ്ങര, പത്തിയൂർ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ് എല്ലാവരുടെയും സംയുക്തമായ ആ, ഒരു സ്ക്വാഡ് പരിശോധന നടത്തുകയുണ്ടായി. അതിൽ മെയിനായിട്ട് ലൈസൻസ് ഇല്ലാത്ത സ്ഥാപനങ്ങൾക്ക് ഞങ്ങൾ നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. ആ, വരും ദിവസങ്ങളിലും പരിശോധന തുടരും. ലൈസൻസ് ഇല്ലാത്ത മൂന്നോളം സ്ഥാപനങ്ങളുണ്ടായിരുന്നു. അതിൽ പരിശോധനയിൽ ലൈസൻസ്, ഫുഡ് സേഫ്റ്റി ലൈസൻസ് ഇല്ലാത്ത സ്ഥാപനങ്ങൾക്കെതിരെ നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. ആ, അതോടൊപ്പം ഇനിയും വരും ദിവസങ്ങളിലും നമ്മുടെ ഫുഡ് സേഫ്റ്റിയുടെ മൊബൈൽ ടെസ്റ്റിംഗ് ലാബ് ഉപയോഗിച്ച് വ്യാപകമായ പരിശോധനകൾ നടത്തുന്നതാണ്. അതേപോലെ കാക്കനാട് മാർക്കറ്റ് കൂടാതെ മറ്റ് മാർക്കറ്റുകളിലും പരിശോധന നടത്തുന്നതായിരിക്കും.
കായംകുളം നഗരസഭ, പത്തിയൂർ, ചെട്ടികുളങ്ങര ഗ്രാമപഞ്ചായത്തുകൾ എന്നിവിടങ്ങളിലെ ആരോഗ്യ വിഭാഗവും പരിശോധനയിൽ പങ്കാളികളായി. ജനപ്രതിനിധികളും പരിശോധനാ സംഘത്തിനൊപ്പം ഉണ്ടായിരുന്നു. C D net news, Kayamkulam.